ഞാനിവിടെ പറയാൻ പോകുന്ന കഥയുടെ പേരാണ് രണ്ടു ചെങ്ങാതിമാർ. പണ്ട് പണ്ടൊരിടത്ത് രണ്ടു ചെങ്ങാതിമാരുണ്ടായിരുന്നു. അവർ വളരെ സ്നേഹത്തിലായിരുന്നു ജീവിച്ചിരുന്നത്. അവരുടെ പേര് എന്താണെന്നറിയാമോ? ചോട്ടു മോട്ടു. അങ്ങനെ ഇരിക്കൊരു ദിവസം അവർ മരുഭൂമിയിലൂടെ യാത്ര പോവാൻ തീരുമാനിച്ചു. അങ്ങനെ അവർ യാത്ര തുടങ്ങി. കുറച്ച് മണിക്കൂറുകൾ യാത്ര ചെയ്ത് കഴിഞ്ഞപ്പോൾ വഴിയിൽ വെച്ച് ഒരു പ്രശ്നത്തെ ചൊല്ലി അവർക്കിടയിൽ വഴക്കായി. അങ്ങനെ അവസാനം ചോട്ടു മോട്ടുവിന്റെ മുഖത്തടിച്ചു. മോട്ടുനത് സഹിക്കാൻ പറ്റിയില്ല. പക്ഷേ അവനൊന്നും മിണ്ടാതെ ആ മരുഭൂമിയിലിരുന്നു. എന്നിട്ട് ആ മരുഭൂമിയിലെ മണലിൽ അവൻ ഇങ്ങനെ എഴുതി വെച്ചു, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട കൂട്ടുകാരൻ ഇന്നെന്റെ മുഖത്തടിച്ചു. പഴയ ദേഷ്യമൊന്നും മനസ്സിൽ വെക്കാതെ അവർ വീണ്ടും യാത്ര തുടങ്ങി. കുറേ ദൂരം സഞ്ചരിച്ചു കഴിഞ്ഞപ്പോൾ അവരൊരു മരുപ്പച്ച കണ്ടു. അവർക്ക് വളരെയധികം സന്തോഷമായി. അവരങ്ങോട്ടേക്ക് നടന്നു ചെന്നു. അപ്പോഴാണ് പെട്ടെന്ന് ഇങ്ങനെ സംഭവിച്ചത്. മോട്ടു അവിടെയുള്ളൊരു ചെളിക്കുഴിയിലേക്ക് വീണു. ആ നിമിഷം തന്നെ ഒന്നും നോക്കാതെ ചോട്ടു വളരെയധികം കഷ്ടപ്പെട്ട് ചെളിക്കുഴിയിൽ നിന്ന് മോട്ടുവിനെ പുറത്തേക്ക് വലിച്ചെടുത്തു. അവരുടെ ജീവൻ രക്ഷപ്പെടുത്തി. മോട്ടു വളരെയധികം സന്തോഷവാനായി. ശേഷം അവൻ അടുത്തുള്ള പാറക്കഷ്ണത്തിൽ ഇങ്ങനെ എഴുതി വെച്ചു, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട കൂട്ടുകാരൻ ഇന്നെന്റെ ജീവൻ രക്ഷിച്ചു. ഇതെല്ലാം ചോട്ടു വീക്ഷിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെ ചോട്ടു മോട്ടുവിനോട് ചോദിച്ചു, ഒരിക്കൽ ഞാൻ നിന്റെ മുഖത്തടിക്കുകയുണ്ടായി. അന്ന് നീ മണലിൽ എഴുതി വെച്ചു, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട കൂട്ടുകാരൻ നിന്നെന്റെ മുഖത്തടിച്ചു. ഇപ്പോൾ ഞാൻ നിന്നൊരു വലിയ അപകടത്തിൽ നിന്ന് രക്ഷിച്ചു. അപ്പോൾ നീ പാറയിൽ എഴുതി വെച്ചു, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട കൂട്ടുകാരൻ ഇന്നെന്റെ ജീവൻ രക്ഷിച്ചു.
എനിക്ക് മനസ്സിലാവുന്നില്ല മോട്ടു, എന്താണ് ഇതിൻ്റെ ഒക്കെ അർത്ഥം? മോട്ടു പറഞ്ഞു, ശരി, ഞാൻ വിശദീകരിച്ചു തരാം. അതായത് നമുക്കൊരാൾ ദുഃഖം സമ്മാനിക്കുമ്പോൾ നാം അത് മണലിൽ എഴുതി വെക്കണം. എന്നാലാണ് ക്ഷമയാവുന്ന കാറ്റതിനെ വേഗത്തിൽ മായ്ച്ചു കളയുകയുള്ളൂ. എന്നാൽ നമുക്കൊരാൾ സ്നേഹം നൽകുമ്പോഴും സഹായം ചെയ്യുമ്പോഴും അത് നമുക്ക് കല്ലിൽ എഴുതി വെക്കണം. എന്നാലാണ് അതൊരിക്കലും മായാതെ നിലനിൽക്കുകയുള്ളൂ. വളരെ സന്തോഷത്തോടു കൂടി ആ കൂട്ടുകാർ മടങ്ങി. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഈ കഥയിൽ നിന്നും നാം എന്താണ് മനസ്സിലാക്കേണ്ടത്? നമ്മുടെ ബന്ധങ്ങൾ നിലനിൽക്കണമെങ്കിൽ അവരുടെ തെറ്റുകൾ ക്ഷമിക്കാനും മറക്കാനും നമുക്ക് കഴിയണം. അതുപോലെ അവർ ചെയ്ത നല്ല കാര്യങ്ങൾ എപ്പോഴും ഓർമ്മിക്കുകയും അവരെ അഭിനന്ദിക്കുകയും വേണം. അപ്പോഴാണ് ബന്ധങ്ങൾ നിലനിൽക്കുന്നത്. നന്ദി.